ക്രിസ്തുമസ് കാർഡ് ആഘോഷങ്ങൾക്കിടയിലെ ആശംസകൾ കൈമാറുന്ന പതിവ് നമുക്കിടയിലുണ്ട്. ഒരു ഉണ്ണി പിറന്നിരിക്കുന്നു, നമുക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു എന്ന സന്ദേശം കൈമാറി നാടാകെ എത്തിക്കുക എന്ന ഉദ്ദേശവും ക്രിസ്തുമസ് കാർഡിന്റെ പിന്നിലുണ്ട്. എന്താണ് ക്രിസ്തുമസ് കാർഡിൽ എഴുതേണ്ടത്? സന്തോഷമകരുന്ന സന്ദേശം മാത്രമേ എഴുതുവാൻ പാടുള്ളൂ. കാരണം ഒത്തുചേരുന്നതിലും പങ്കുവെക്കലിലും അത്രയും എളുപ്പം ആദ്യമേ കാലത്തുണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിലാണ് ക്രിസ്തുമസ് കാർഡിന്റെ പ്രസക്തി. അത് എത്തിക്കുവാനും ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ മനോഹരമായ ക്രിസ്തുമസ് കാർഡുകൾ രൂപപ്പെടുത്തി അതിൽ ആശംസകൾ എഴുതി. ക്രിസ്തുമസ് അപ്പോൾ ക്രിസ്തുമസ് കാർഡിന്റെ പ്രസക്തി കുറഞ്ഞു പോയി. എങ്കിലും രക്ഷകൻ പിറന്നു, ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ട്. ഈ മംഗളകരമായ സന്ദേശം കൈമാറുവാൻ മറക്കരുത്. അത് നമ്മുടെ മനസ്സുകൾക്ക് ആനന്ദം തരും, രക്ഷ തരും. ഏവർക്കും ഹാപ്പി ക്രിസ്മസ്. Thank you.